കണ്ണൂരിൽ കുഞ്ഞുമായി ആത്മഹത്യ ചെയ്ത റീമ ഭർത്താവുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്ത്. കുഞ്ഞിനെ വേണമെന്ന് കമൽരാജ് റീമയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഭർത്താവിന്റെ അമ്മയുടെ അടുത്തേക്ക് കുഞ്ഞിനെ അയക്കില്ലെന്ന് റീമ മറുപടി നൽകി. പരസ്പര ധാരണയോടെ പിരിയാമെന്നും റീമ പറയുന്നു.
ഒന്നും ആക്കണ്ട, അതിന്റെ രണ്ടിലൊന്നും തീരുമാനിച്ചിട്ട് പോവാ. വെറുതെ എന്തിനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നേരം കളയുന്നു. അനക്കിനി ഇങ്ങനെ ഇതിന്റെ ബാക്കിൽ നടക്കാനൊന്നും കഴിയുന്നില്ല.
ആ രണ്ടിലൊന്ന് ആ രണ്ടിലൊന്ന് തീരുമാനിക്കാൻ തന്നെ തീരുമാനിച്ചോളൂ. സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
തീരുമാനിക്കാണ്ട് വെറുതെ ഇതെന്തിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട്
ആ എന്തേ എന്തേ തീരുമാനിക്കേണ്ടതെന്ന് എനിക്കെന്താ തീരുമാനം പറഞ്ഞോ? ഫോണിലേക്ക് പറഞ്ഞോ.
ഫോണിലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് വന്നാലും സ്വൈര്യം തരൂല, പോയാലും സ്വൈര്യം തരൂല എന്ന് പറഞ്ഞ കണക്കെ.
സ്വൈര്യക്കേടാണെങ്കിൽ ആ സ്വൈര്യക്കേട് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീർന്നില്ലേ?
അതന്നെ, അതിന് നിങ്ങ ഒരു തീരുമാനം പറയറാ.
ആ തീരുമാനം എന്തീ പറയണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുട്ടീനെ കാണാൻ വരുന്നതിന് പ്രശ്നം.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, വിശദാംശങ്ങൾ.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ രണ്ടര മണിയോടുകൂടിയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിനു മുമ്പ് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ്, അതായത് ശനിയാഴ്ച വൈകിട്ട് രാത്രിയോടുകൂടിയൊക്കെ ആ ഭർത്താവുമായി റീമ നടത്തിയ ഫോൺ സംഭാഷണങ്ങളുടെ വിശദാംശങ്ങളാണ്, അല്ലെങ്കിൽ അതാണ് ആ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭർത്താവ് കമൽരാജ് കുഞ്ഞിനെ ആവശ്യപ്പെടുന്നതാണ് ഈ ഫോൺ സംഭാഷണത്തിൽ പ്രധാനമായും ഉള്ളത്. അതായത് ഈ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഇരുവരും തമ്മിൽ ഏതാണ്ട് പിരിഞ്ഞ രീതിയിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതായത് ചില വീട്ടിലുണ്ടായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ വീട്ടില് ആ ഭർത്താവിന്റെ മാതാവുമായി ഒത്തുപോകാൻ കഴിയാത്തതിനെ തുടർന്ന് ഇവര് കുഞ്ഞിനെയുമായി സ്വന്തം വീട്ടിലേക്ക് റീമ പോന്നിരുന്നു. ഭർത്താവ് ഗൾഫിലുമായിരുന്നു. ഭർത്താവ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്തുന്നത്. പിന്നാലെ കുഞ്ഞിനെ വേണമെന്ന ആവശ്യവുമായി ഭർത്താവ് വീണ്ടും റീമയെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടന്നതാണ്. അതായത് കുഞ്ഞിനെ റീമ ഇവർക്കൊപ്പം വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിന്റെ മാതാവ് ആ പോലീസിൽ സമീപിക്കുകയും അതിനുശേഷം പിന്നീട് ഇതൊരു പോലീസ് കേസ് ആവുകയും ഒക്കെ ചെയ്തു. പിന്നീട് നാട്ടുകാരൊക്കെ ഇടപെട്ടു, അല്ലെങ്കിൽ ചില മധ്യസ്ഥ ചർച്ചകളൊക്കെ ഉണ്ടായി. എന്തായാലും രണ്ടര വയസ്സുള്ള കുഞ്ഞല്ലേ, റീമയ്ക്കൊപ്പം തന്നെ നിൽക്കട്ടെ എന്നൊരു നിലപാടിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിനിടയിലാണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്തുന്നതും ആ ഈ കുഞ്ഞിനെ കാണാനായി വീട്ടിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നതും. പക്ഷേ ഭർത്താവ് പ്രധാനമായും പറയുന്നത് ഈ കുഞ്ഞിനെ തനിക്കൊപ്പം വിട്ടു നൽകണം എന്ന ആവശ്യമായിരുന്നു. എന്നാൽ താനുള്ളപ്പോൾ വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് മടങ്ങിക്കോളൂ, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ഈ മാതാവിന്റെ ഒപ്പം കുഞ്ഞിനെ നിർത്തി വളർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊരു നിലപാടാണ് റീമ ഈ ഫോൺ സംഭാഷണത്തിൽ ഒട്ടാകെ സംസാരിക്കുന്നത്. മാത്രമല്ല ഈ മാത്രമല്ല ഈ പരസ്പര ധാരണയോടുകൂടി പിരിയാമെന്ന് റീമ പറയുന്നുണ്ട്. കാരണം ആ വീട്ടിൽ ഒന്നിച്ചു പോകാൻ കഴിയില്ല, മാത്രമല്ല കുഞ്ഞിനെ ആ ഭർത്താവ് നല്ല രീതിയിൽ നോക്കുന്നില്ല, ആ ആ, വീ- തന്റെയോ കുഞ്ഞിന്റെയോ ചെലവിനായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അയ- ഒന്നര വർഷത്തിനിടെ അയച്ചു തന്നത് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, ഏതെങ്കിലും തരത്തിൽ ആ, ഈ- ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. താൻ ജോലിക്ക് പോയാണ് ഇപ്പോൾ കുഞ്ഞിനെ പോറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു ഭർത്താവിന്റെ ആവശ്യം തനിക്കില്ല, നമുക്ക് പരസ്പര ധാരണയോട് ആ, പിരിയാം, ആ, എവിടെ വേണമെങ്കിലും താൻ ഒപ്പിട്ട് തരാം എന്നൊക്കെ ഭർത്താവ് പറയുന്നുണ്ട്. പക്ഷേ ഈ ഞായറാഴ്ച രാവിലെ ഭർത്താവ് അവിടേക്ക് എത്തുമെന്ന് പറഞ്ഞാണ്, കുഞ്ഞിനെ കൊണ്ടുപോകാൻ എത്തുമെന്ന് പറഞ്ഞാണ് ഈ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ, അതായത് ഭർത്താവ് എത്തും എന്ന് പറയുന്നതിന് പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ അല്പസമയം മുമ്പ് ആ, പയ്യന്നൂർ ഡിവൈഎസ്പിക്ക് മുമ്പാകെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്.
ശരി.
ഈ ആത്മഹത്യയെക്കുറിപ്പ് ശബ്ദ സന്ദേശങ്ങൾ അടക്കമുള്ളവ നൽകിക്കൊണ്ടാണ് ആ, ഇപ്പോൾ ഭർത്തൃ വീട്ടുകാർക്കെതിരെ, ഭർത്താവിനും മാതാ ഭർത്തൃമാതാവിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട്.